Praise the Lord, praise the Lord. എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക സഭയുടെ വിശ്വാസ നിക്ഷേപത്തിന്റെ കൈമാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. സഭ മാതാവും ഗുരുനാഥയുമാണ്. മതബോധനം എന്നത് സഭയുടെ വിശ്വാസ നിക്ഷേപമാണ്, അപ്പസ്റ്റോലിക് കോൺസ്റ്റിറ്റ്യൂഷൻ. സ്നേഹമുള്ളവരെ, ഇന്ന് 981-ാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് മാസം 20-ാം തീയതിയാണ്. നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് സീറോ മലബാർ സഭയിൽ പിതാക്കന്മാരുടെ സിനഡ് കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനുകൂടി വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കണം. പ്രവചനത്തിനായിട്ട് നമുക്ക് കാതോർക്കാം. ശക്കറക്കീലമക്കറ റബിയലമക്കുറ മക്കറ കറഹൂലമാറ ഹീരിയ ലമുറ ഹല്ലിയ ലമാറ ഹല്ലിയ ശലകൂല എലോഹീര ബാറഹി എലോഹീര ഖീര മക്കാര മിക്കീര എലോഹീര ഖീര മക്കാര മിക്കീര. My beloved people, എന്റെ പരിശുദ്ധ എന്റെ ജനമേ, എന്റെ വാത്സല്യഭാജനങ്ങളെ, ഞാൻ നിങ്ങളിൽ ആനന്ദിക്കുന്നു, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു, ഞാൻ നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഉള്ളവന് കൂടുതൽ നൽകപ്പെടും. നിങ്ങൾ ഇത്രയും നാൾ തുടർച്ചയായി ഈ വിശ്വാസ നിക്ഷേപത്തെ സൂക്ഷിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് വലിയ വലിയ വിശ്വാസ ശക്തി ഞാൻ പകരുന്നു. നിങ്ങളിൽ വിശ്വാസ കരുത്ത് പകരുന്നു. നിങ്ങളിൽ വിശ്വാസത്തിന്റെ സത്യം പകരുന്നു. നിങ്ങളിൽ വിശ്വാസത്തിന്റെ അത്ഭുത ശക്തി പകരുന്നു. ഇതാണ് ആ കടുകുമണി, ആ കടുകുമണി, ആ കടുകുമണി നിങ്ങൾക്ക് ഞാൻ തരുന്നു. ശലഭക്കറ ശംഭൂ ശംഭൂറഖീര മക്കാര ബിക്കീരിയ ഷീരിയ ലബാറഖീര. വിശ്വാസം വളരണം, വിശ്വാസം വളരണം. വിശ്വാസം വളരുന്ന ഒന്നാണ്. വിശ്വാസം പടിപടിയായി വളരുന്നില്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. നമ്മളുടെ വളർച്ചയ്ക്കനുസരിച്ച് വിശ്വാസവും വളരണം. വിശ്വാസം വളരുന്നത് സഭയുടെ പ്രബോധനത്തിലൂടെയാണ്.
സഭയിലാണ് വിശ്വാസം വളരുന്നത്. സഭാമാതാവ് നൽകുന്ന അമ്മിഞ്ഞപ്പാലിലൂടെയാണ് വിശ്വാസം വളരുന്നത്. സഭാമാതാവ് മക്കൾക്ക് വിശ്വാസ വളർച്ചയ്ക്ക് വേണ്ടതെല്ലാം ചെയ്തു വച്ചിട്ടുണ്ട്. ശകലമക്കുറ ഹറമക്കാറ ബക്കീരിയല്ല പറ. എൻ്റെ വാത്സല്യഭാജനങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളിൽ വിശ്വാസത്തിൻ്റെ പുത്തൻ അധ്യായം തുറക്കുന്നു. വിശ്വാസത്തിൻ്റെ അതിശക്തമായ ഒരു പുത്തൻ അധ്യായം ഞാൻ നിങ്ങളിൽ തുറക്കുന്നു. നിങ്ങളിൽ പുതിയ ചൈതന്യം പകരുന്നു. നിങ്ങളിൽ വിശ്വാസ ജ്യോതി ഞാൻ പകരുന്നു. സ്വീകരിക്കുവേൻ, സ്വീകരിക്കുവേൻ. ആമേൻ, ആമേൻ, ആമേൻ. Praise the Lord, praise the Lord, praise the Lord, praise the Lord. ഓ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. എല്ലാവരും ആനന്ദത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കണം. തുടർന്ന് എന്താണ് കർത്താവ് ഇന്ന് നൽകാനിരിക്കുന്ന സൗഖ്യം, കർത്താവ് നൽകുന്ന അടയാളം എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഈശോയേ, പരിശുദ്ധാത്മാവേ, നന്ദി പരിശുദ്ധാത്മാവേ. അവർ ലോകമെല്ലാം പോയി സുവിശേഷം പ്രഘോഷിച്ചു. അടയാളങ്ങളിലൂടെ അവരുടെ പ്രബോധനത്തെ കർത്താവ് സ്ഥിരീകരിച്ചു. ആദ്യം വരുന്ന ഒരു സൗഖ്യം ഇതാണ്. വലത്തെ കാലിന് തളർച്ച, ഒരു വശം തളർന്നു പോകുന്ന പോലത്തെ ഒരവസ്ഥ. കാല് കുത്തി നടക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഇപ്പോൾ ആ വ്യക്തിക്ക് ആ തളർച്ച മാറുന്നു. വലത്തെ കാലിനെ തളർച്ച മാറ്റുന്ന കർത്താവ്. Praise the Lord, praise the Lord. ഓ പരിശുദ്ധാത്മാവേ. തുടർന്ന് നടുവേദനയുള്ള ഒരാളെ സൗഖ്യപ്പെടുത്തുന്നു. നടുവേദന സൗഖ്യപ്പെടുത്തുന്നു. നടുവേദന. തുടർന്ന് നെറ്റിയിലുള്ള ഒരു ചെറിയ മുഴ, നെറ്റിയിലുള്ള ഒരു ചെറിയ മുഴ, ഒരു നെല്ലിക്കായുടെ പകുതി ഇങ്ങനെ ഇരിക്കുന്ന പോലെ നെറ്റിയിലുള്ള ഒരു മുഴ അവിഞ്ഞു പോകുന്നു.
Praise the Lord. നമുക്കെല്ലാത്തിനും നന്ദി പറയാം. കർത്താവേ, ഈ അത്ഭുതങ്ങളെ, ഈ അടയാളങ്ങളെ ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ഞങ്ങളിൽ അങ്ങ് അടയാളമാക്കി കാണിച്ചു തരുന്നതിലൂടെ ഈ ശുശ്രൂഷയെ അങ്ങ് എത്രമാത്രം അങ്ങ് അഭിഷേകം ചെയ്യുന്നു എന്നതിന്റെ വലിയ അടയാളമാണ്. നന്ദി പറയാം കർത്താവേ, നന്ദി കർത്താവേ, നന്ദി. വരുവിൻ, നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത് വീണ്ടും കൂദാശകളിലേക്കാണ്. പേജ് നമ്പർ 288, സഭയുടെ കൂദാശകൾ 1118. കൂദാശകൾ രണ്ടർത്ഥത്തിൽ സഭയുടേതാണ്. അവളിലൂടെയുള്ളവ, അവൾക്ക് വേണ്ടിയുള്ളവ. ഇതാണ് രണ്ടർത്ഥം. അവളിലൂടെയുള്ളവ, അവൾക്ക് വേണ്ടിയുള്ളവ. സഭയുടെ കൂദാശകൾ എന്നുള്ള സബ് ഹെഡിങ്ങിലാണ് നമ്മളിത് പഠിക്കുന്നത്. കൂദാശകൾ രണ്ടർത്ഥത്തിൽ സഭയുടേതാണ്. അവളിലൂടെയുള്ളവ, അവൾക്ക് വേണ്ടിയുള്ളവ. അവ സഭയിലൂടെയുള്ളവയാണ്. എന്തെന്നാൽ പരിശുദ്ധാത്മാവിന്റെ അയക്കലിലൂടെ അവളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിന്റെ പ്രവൃത്തിയുടെ കൂദാശയാണവൾ. അവ സഭയ്ക്ക് വേണ്ടിയുള്ളവയാണ്. കാരണം കൂദാശകൾ സഭയെ പണിതുയർത്തുന്നു. കൂദാശകൾ സഭയെ പണിതുയർത്തുന്നു. വിശുദ്ധ അഗസ്തീനോസ്. ത്രിയേകനും സ്നേഹവുമായിരിക്കുന്ന ദൈവവുമായുള്ള സംസർഗത്തിന്റെ രഹസ്യത്തെ കൂദാശകൾ സർവോപരി വിശുദ്ധ കുർബാന മനുഷ്യർക്ക് വെളിവാക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. Praise the Lord, praise the Lord. ഒരിക്കൽ കൂടി ആരംഭം മുതൽ കൂദാശകൾ രണ്ടർത്ഥത്തിൽ സഭയുടേതാണ്. 1118. The sacraments are of the church in the double sense that they are by her and for her. അവളിലൂടെയുള്ളവ, അവൾക്ക് വേണ്ടിയുള്ളവ. By her and for her. They are by the church, for she is the sacrament of Christ's action at work in her through the mission of the Holy Spirit. അതായത് സഭ തന്നെ ഒരു കൂദാശയാണ്. ലൂമൻ ജെൻഷ്യം ഒന്നാമത്തെ ഖണ്ഡിക. സഭ തന്നെ ഒരു കൂദാശയാണ്. എന്തെന്നാൽ പരിശുദ്ധാത്മാവിന്റെ അയക്കലിലൂടെ. അപ്പോൾ പന്തക്കുസ്തായ്ക്ക് എന്തുണ്ടായി? പരിശുദ്ധാത്മാവിന്റെ അയക്കലിലൂടെ അവളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിന്റെ പ്രവൃത്തിയുടെ കൂദാശയാണവൾ. പരിശുദ്ധാത്മാവിന്റെ അയക്കലിലൂടെ അവളിൽ പ്രവർത്തിക്കുന്ന, അതായത് സഭയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയുടെ കൂദാശയാണ് അവൾ. ഉണ്ടോ? സഭ തന്നെ ഒരു കൂദാശയാണ്. എളുപ്പം മനസ്സിലാവില്ല. ഇത് മനസ്സിലാക്കാൻ വേറൊരു ഭാഗം വായിച്ചാൽ കുറച്ചും കൂടി എളുപ്പമാണ്. 766 ഒന്ന് വായിക്കാം, അപ്പോൾ കുറച്ചും കൂടി എളുപ്പം മനസ്സിലാവും. 766. സഭ ജനിക്കുന്നത് പ്രഥമമായി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിൽ മുൻകൂട്ടി നടത്തുകയും കുരിശിൽ പൂർത്തിയാക്കുകയും ചെയ്ത സമ്പൂർണമായ ആത്മദാനത്തിൽ നിന്നാണ്. ക്രൂശിതനായ യേശുവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ രക്തവും ജലവും സഭയുടെ ഉദ്ഭവത്തെയും വളർച്ചയെയും പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നു. ക്രൂശിതനായ യേശുവിൻ്റെ തിരുവിലാവിൽ നിന്നൊഴുകിയ രക്തവും ജലവും സഭയുടെ ഉദ്ഭവത്തെയും വളർച്ചയെയും പ്രതീകാത്മകമായി സൂചിപ്പിക്കുന്നു. ഇത് 766. എന്തെന്നാൽ കുരിശിൽ മരണനിദ്രയിൽ ആയിരുന്ന ക്രിസ്തുവിൻ്റെ പാർശ്വത്തിൽ നിന്നാണ് സഭ മുഴുവനുമാകുന്ന വിസ്മയനീയമായ കൂദാശ ബഹിർഗമിച്ചത്. അതാണ് സഭ മുഴുവനുമാകുന്ന വിസ്മയനീയമായ കൂദാശ ബഹിർഗമിച്ചത്. സാക്രസാന്റം കൺസീലിയം 5. ഉറങ്ങുന്ന ആദത്തിന്റെ പാർശ്വത്തിൽ നിന്ന് ഹവ്വ രൂപവത്കരിക്കപ്പെട്ടതുപോലെ കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച ക്രിസ്തുവിൻ്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നാണ് സഭ ജനിച്ചത്. സഭ ജനിച്ചത്. അപ്പോൾ സഭ തന്നെ ഒരു കൂദാശയാണെന്നുള്ള ആ രഹസ്യം നമ്മൾ എങ്ങനെ മനസ്സിലാക്കും? നമുക്ക് പരിശുദ്ധാത്മാവിലൂടെയും മാത്രമേ അത് മനസ്സിലാവുള്ളൂ. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ അയക്കലിലൂടെ അവളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയുടെ കൂദാശയാണവൾ. പരിശുദ്ധാത്മാവിൻ്റെ അയക്കലിലൂടെ, പന്തക്കുസ്തായിലൂടെ അവളിൽ പ്രവർത്തിക്കുന്ന, അതായത് കത്തോലിക്ക സഭയിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയുടെ കൂദാശയാണവൾ. അവ സഭയ്ക്ക് വേണ്ടിയുള്ളവയാണ്. കാരണം കൂദാശകൾ സഭയെ പണിതുയർത്തുന്നു. അതാണ് അവൾക്ക് വേണ്ടിയുള്ളവ.
ഇനി രണ്ടാമത്, ത്രിയേകനും സ്നേഹവുമായിരിക്കുന്ന ദൈവവുമായുള്ള സംസർഗത്തിന്റെ രഹസ്യത്തെ കൂദാശകൾ സർവോപരി കുർബാന മനുഷ്യർക്ക് വെളിവാക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. അതാണ് അവളിലൂടെയുള്ളവ. ത്രിയേകനും സ്നേഹവുമായിരിക്കുന്ന ദൈവം സ്നേഹമാകുന്നു. ത്രിയേകനും സ്നേഹവുമായിരിക്കുന്ന ദൈവവുമായുള്ള സംസർഗത്തിന്റെ രഹസ്യത്തെ കൂദാശകൾ സർവോപരി കുർബാന മനുഷ്യർക്ക് വെളിവാക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യും. ഇതിന്റെ സൈഡ് പാരഗ്രാഫായ 1396 വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പ്രബോധനമാണ്. 1396-ലേക്ക് പോകാം. 1396, മൗതിക ശരീരത്തിന്റെ ഐക്യം. ദിവ്യകാരുണ്യം സഭയെ നിർമ്മിക്കുന്നു. ഇത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ യൂക്രിസ്റ്റിയ the ecclesia, അതിൽ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. ദിവ്യകാരുണ്യം സഭയെ നിർമ്മിക്കുന്നു. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവർ ക്രിസ്തുവിനോട് കൂടുതൽ ഗാഢമായി ഐക്യപ്പെടുന്നു. അതിനാൽ ക്രിസ്തു എല്ലാ വിശ്വാസികളെയും സഭയാകുന്ന ഏക ശരീരത്തിൽ ഐക്യപ്പെടുത്തുന്നു. മാമോദീസ വഴി യാഥാർത്ഥ്യമായി കഴിഞ്ഞ സഭയിലേക്കുള്ള ഉൾച്ചേർക്കലിനെ ദിവ്യകാരുണ്യം നവീകരിക്കുന്നു, ശക്തിപ്പെടുത്തുകയും ആഴപ്പെടുത്തുകയും ചെയ്യുന്നു. മാമോദീസായിൽ നാം ഒറ്റ ശരീരമായി രൂപപ്പെടാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. 1 കൊരിന്ത്യർ 12:13. ഒറ്റ ശരീരം, ഒരാത്മാവ്, ഒരു മാമോദീസ. മാമോദീസായിൽ നാം ഒറ്റ ശരീരമായി രൂപപ്പെടാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. കുർബാന ഈ വിളിയെ നിറവേറ്റുന്നു. നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിന്റെ പാനപാത്രം ക്രിസ്തുവിന്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? അപ്പം ഒന്നേ ഉള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗഭാക്കുകളാവുന്നു. 1 കൊരിന്ത്യർ 10:16 മുതൽ 17 വരെ. Praise the Lord. തുടർന്ന് 232 വിശുദ്ധ അഗസ്തീനോസ്. നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും അവയവങ്ങളുമാണെങ്കിൽ ക്രിസ്തുവിൻ്റെ മേശയിൽ വെക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ കൂദാശയാണ്. നിങ്ങളുടെ കൂദാശയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. നിങ്ങളായിരിക്കുന്നതിനോട് നിങ്ങൾ ആമേൻ, അതേ അത് സത്യമാണ് എന്ന് മറുപടി പറയുന്നു. മറുപടി പറഞ്ഞുകൊണ്ട് നിങ്ങളതിന് സമ്മതം മൂളുന്നു. എന്തെന്നാൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരം എന്ന വാക്കുകൾ കേൾക്കുന്നു, അതിന് ആമേൻ എന്ന് ഉത്തരം പറയുകയും ചെയ്യുന്നു. നിങ്ങളുടെ ആമേൻ സത്യമായിരിക്കുന്നതിന് ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവമായിരിക്കുക. അതാണ് നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരണ സമയത്ത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും, ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും പാപമോചനത്തിന് നിത്യരക്ഷയുമായി നിങ്ങൾക്ക് നൽകപ്പെടുമെന്ന് പറയുമ്പോൾ നമ്മൾ ആമേൻ പറയുന്നു. ലത്തീൻ കുർബാനയിൽ ഇത്രേ പറയുന്നുള്ളൂ, ക്രിസ്തുവിൻ്റെ ശരീരം, ക്രിസ്തുവിൻ്റെ ശരീരം എന്ന് പറയുമ്പോൾ നമ്മൾ ആമേൻ പറയുന്നു. അതാണ് ഇവിടെ വിശുദ്ധ അഗസ്തീനോസ് പറയുന്നത്, നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരവും അവയവങ്ങളുമാണെങ്കിൽ കർത്താവിൻ്റെ മേശയിൽ വയ്ക്കപ്പെട്ടിരിക്കുന്നത് നിങ്ങളുടെ കൂദാശയാണ്. നിങ്ങളുടെ കൂദാശയാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. നിങ്ങളായിരിക്കുന്നതിനോട് നിങ്ങൾ ആമേൻ, അതേ അത് സത്യമാണ് എന്ന് മറുപടി പറയുന്നു. മറുപടി പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിന് സമ്മതം മൂളുന്നു. എന്തെന്നാൽ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ശരീരം, ക്രിസ്തുവിൻ്റെ ശരീരം എന്ന വാക്കുകൾ കേൾക്കുന്നു, അതിന് ആമേൻ എന്ന് ഉത്തരം പറയുകയും ചെയ്യുന്നു. നിങ്ങളുടെ ആമേൻ സത്യമായിരിക്കുന്നതിന് ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവമായിരിക്കുക. 1396 മൗതിക ശരീരത്തിൻ്റെ ഐക്യം. ദിവ്യകാരുണ്യം സഭയെ നിർമ്മിക്കുന്നു. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നവർ ക്രിസ്തുവിനോട് കൂടുതൽ ഗാഢമായി ഐക്യപ്പെടുന്നു. അതിനാൽ ക്രിസ്തു എല്ലാ വിശ്വാസികളെയും സഭയാകുന്ന ഏക ശരീരത്തിൽ ഐക്യപ്പെടുത്തുന്നു. മാമോദീസ വഴി യാഥാർത്ഥ്യമായി കഴിഞ്ഞ സഭയിലേക്കുള്ള ഉൾച്ചേർക്കലിനെ ദിവ്യകാരുണ്യം നവീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ആഴപ്പെടുത്തുകയും ചെയ്യുന്നു. മാമോദീസ വഴി യാഥാർത്ഥ്യമായി കഴിഞ്ഞ സഭയിലേക്കുള്ള ഉൾച്ചേർക്കലിനെ ദിവ്യകാരുണ്യം നവീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ആഴപ്പെടുത്തുകയും ചെയ്യുന്നു. മാമോദീസായിൽ നാം ഒറ്റ ശരീരമായി രൂപപ്പെടാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. 1 കൊരിന്ത്യർ 12:3 പറയുന്നത് നമുക്കൊന്ന് വായിക്കാം. നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. യഹൂദരെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമകളെന്നോ സ്വതന്ത്രരെന്നോ ഭേദം കൂടാതെ ഒരേ ആത്മാവിനെ പാനം ചെയ്യാൻ എല്ലാവർക്കും സാധിച്ചു. 1 കൊരിന്ത്യർ 12:13. അത് വളരെ മനോഹരമാണ്. നമ്മളെല്ലാവരും ഒരേ ആത്മാവിൽ ഏക ശരീരമാകാൻ ജ്ഞാനസ്നാനമേറ്റു. അതാണ് ജ്ഞാനസ്നാനത്തിലൂടെ ഒരേ ആത്മാവിൽ ഏക ശരീരമായി നമ്മൾ മാറുകയാണ്. ജ്ഞാനസ്നാനത്തിലൂടെ നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിലൂടെ അവയവമായി മാറിയിരിക്കുകയാണ്. യഹൂദരെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമകളെന്നോ സ്വതന്ത്രരെന്നോ ഭേദം കൂടാതെ ഒരേ ആത്മാവിനെ പാനം ചെയ്യാൻ എല്ലാവർക്കും സാധിച്ചു. തുടർന്ന് 1 കൊരിന്ത്യർ 10:16, നാം ആശീർവദിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തുവിൻ്റെ രക്തത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? നാം മുറിക്കുന്ന അപ്പം ക്രിസ്തുവിൻ്റെ ശരീരത്തിലുള്ള ഭാഗഭാഗിത്വമല്ലേ? അപ്പം ഒന്നേയുള്ളൂ, അതിനാൽ പലരായിരിക്കുന്ന നാം ഒരു ശരീരമാണ്. എന്തെന്നാൽ ഒരേ അപ്പത്തിൽ നാം ഭാഗവാക്കുകളാണ്. നമുക്കൊന്ന് സ്തുതിച്ച് നന്ദി പറയാം. ദൈവമേ, ഈ മഹാരഹസ്യത്തെ അങ്ങയുടെ ജ്ഞാനത്താൽ ഞങ്ങളുടെ ആത്മാവിൽ ലയിപ്പിക്കണമേ. ഞങ്ങൾ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഞങ്ങളെല്ലാവരും വിശുദ്ധ കുർബാനയിലൂടെ നവീകരിക്കപ്പെടുകയും ശക്തിപ്പെടുത്തുകയും ആഴപ്പെടുത്തുകയും ചെയ്യുന്നു. ശര ഹലബല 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 ഹലബല. എല്ലാവരും ഒപ്പം സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈശോയേ നന്ദി. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വിശ്വാസത്തിൻ്റെ വലിയ പുതിയ ബോധ്യങ്ങൾ വേരിപ്പാകിക്കൊണ്ടിരിക്കുന്നത് നന്ദി പറയുന്നു. ഞങ്ങളിൽ നിന്ന് പകർന്നിരിക്കുന്ന വിശ്വാസം കർത്താവേ, മാമോദീസ വഴി യാഥാർത്ഥ്യമായി കഴിഞ്ഞ സഭയിലേക്കുള്ള ഉൾച്ചേരലിനെ ദിവ്യകാരുണ്യം നവീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ആഴപ്പെടുത്തുകയും ചെയ്യും. അതാണ് നമ്മൾ വളരണം. വിശ്വാസം നമ്മളിൽ വളർത്തുന്നു.
സഭ പണിതുയർത്തപ്പെടുന്നു. കൂദാശകളിലൂടെയാണ് സഭ പണിതുയർത്തപ്പെടുന്നത്. നമുക്കിനി ആദ്യം പാരഗ്രാഫ് ഒന്നുകൂടി വായിക്കാം. കൂദാശകൾ രണ്ടർത്ഥത്തിൽ സഭയുടേതാണ്: അവളിലൂടെയുള്ളവ, അവൾക്ക് വേണ്ടിയുള്ളവ. അവ സഭയിലൂടെ ഉള്ളവയാണ്. എന്തെന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ അയക്കലിലൂടെ അവളിൽ പ്രവർത്തിക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രവൃത്തിയുടെ കൂദാശയാണവൾ. അവ സഭയ്ക്ക് വേണ്ടിയുള്ളവയാണ്. കാരണം കൂദാശകൾ സഭയെ പണിതുയർത്തുന്നു. ത്രിയേകനും സ്നേഹവുമായിരിക്കുന്ന ദൈവവുമായുള്ള സംസർഗത്തിൻ്റെ രഹസ്യത്തെ കൂദാശകൾ സർവോപരി കുർബാന മനുഷ്യർക്ക് വെളിവാക്കുകയും പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. വരും, നമുക്ക് നന്ദിയോടെ ഓർക്കാം. പരിശുദ്ധാത്മാവേ, ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കുർബാനയെക്കുറിച്ചുള്ള വലിയ തർക്കങ്ങളും പ്രശ്നങ്ങളും നടക്കുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതത്ര നിസാരമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് അതിനെ ആർക്കും കൃത്യമായി മനസ്സിലാക്കാൻ പറ്റാത്തത്. അതുകൊണ്ട് തന്നെയാണ് അതിനെക്കുറിച്ച് ധാരാളം തർക്കങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. ഇതത്രയ്ക്ക് വലിയ ഒരു വിശ്വാസ നിക്ഷേപമാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇത് ഇപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം വായിച്ചു, വിവരിച്ചു. എന്നിരുന്നാലും ഇത് മനസ്സിലാകണമെന്നില്ല. ഇത് മനസ്സിലാവുന്നത് എമ്മാവൂസിലെ ശിഷ്യന്മാരുടെ ഓർക്കുക, പകല് മുഴുവനും ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരോട് കൂടെ സംസാരിച്ചിട്ടും അവർക്ക് മനസ്സിലായില്ല. പക്ഷേ എപ്പോഴാണ് മനസ്സിലായേ? അവർ വിശുദ്ധ കുർബാന അർപ്പിച്ചപ്പോൾ. ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി മുറിച്ച് അവർക്ക് നൽകി. അപ്പോൾ അവരുടെ കണ്ണ് തുറക്കപ്പെട്ടു. അപ്പോൾ ഈ പഠിക്കുന്ന കാര്യങ്ങൾ മുഴുവനും മനസ്സിലാകുന്നത് ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇത് ഉൾക്കൊണ്ടുകൊണ്ട് ഇതിനെക്കുറിച്ച് വീണ്ടും അയവിറക്കിക്കൊണ്ട് ഇത് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കണം. ആ അർപ്പണത്തിൽ ഈ പറഞ്ഞിരിക്കുന്നതെല്ലാം നമ്മളിൽ അങ്ങ് പൂർണ്ണമാകും. അപ്പോഴാണ് നമുക്കിത് മനസ്സിലാവുന്നത്. അതുകൊണ്ട് ഈ 118-ാമത്തെ പാരഗ്രാഫും 1396 കുർബാനയ്ക്ക് പോകുമ്പോൾ അതൊന്നുകൂടി വായിച്ചുകൊണ്ട് അതിൽ നമുക്കെന്താണ് കൂടുതൽ ആഴത്തിൽ മനസ്സിലാകേണ്ടതെന്ന് ഉള്ളിൽ വെച്ചുകൊണ്ട് കുർബാന അർപ്പിക്കണം.
അപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. അങ്ങനെ നമുക്കും അനുഭവമാകും. Praise the Lord. അവരോടൊപ്പം ഭക്ഷണത്തിരുന്നപ്പോൾ അവൻ അപ്പമെടുത്ത് ആശീർവദിച്ചു മുറിച്ചു അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. അപ്പോൾ ഇത് മാനെ നോബിസ്കും ദേവൂസ്, നാഥ നമ്മോട് കൂടെ ആയിരിക്കുക എന്നുള്ള അപ്പസ്തോലിക പ്രബോധനത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിച്ചിട്ടുള്ളതും കൂടിയാണത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ഈ പഠിക്കുന്നതെല്ലാം അനുഭവമാകുന്നത് നമ്മൾ കുർബാന അർപ്പിക്കുമ്പോഴാണ്. Praise the Lord. Okay, അപ്പോൾ നമുക്കിവിടെ നിർത്താം. Thank you.